തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സിസിടിവി സംഘടിപ്പിക്കുന്ന ജനവിധി 2025 തത്സമയ സംവാദ പരമ്പരയ്ക്ക് തുടക്കമായി. കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള കാട്ടകമ്പാൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഭരണപക്ഷത്തിനു വേണ്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന സിപിഎമ്മിലെ യദുകൃഷ്ണൻ, കോൺഗ്രസിനു വേണ്ടി പ്രതിപക്ഷ നേതാവ് എം.എസ്. മണികണ്ഠൻ, ബിജെപിക്ക് വേണ്ടി ഏക അംഗം പ്രദീപ് കുനത്ത് എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. നടപ്പാക്കിയ വികസനവും വികസനമില്ലായ്മയും സജീവ ചർച്ചയായി. എൽഡിഎഫും യുഡിഎഫും ഭരണമുറപ്പെന്ന് പറഞ്ഞപ്പോൾ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് നിർണായക ശക്തിയാകുമെന്ന് ബിജെപി പ്രതിനിധിയും പറഞ്ഞു. ചർച്ചയുടെ പൂർണ്ണരൂപം ഇന്ന് രാത്രി 10:30-ന് സിസിടിവി ന്യൂസ് ചാനലിൽ കാണാം. നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് കടവല്ലൂർ പഞ്ചായത്തിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന തത്സമയ ചർച്ച നടക്കും. ഭരണപക്ഷത്തിനു വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ, പ്രതിപക്ഷത്തിനു വേണ്ടി കോൺഗ്രസ് അംഗം എം.എച്ച്. ഹക്കീം എന്നിവർ പങ്കെടുക്കും.
ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വരെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ട് പോവുക.
ചീഫ് സെക്രട്ടറിയുടെ കയ്യിലാണ് ഫയൽ എടുക്കണേ. ഈ 1 കോടി 5 ലക്ഷം രൂപ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പറയട്ടെ, ചോദിക്കട്ടെ, വൈസ് പ്രസിഡന്റ് പറയട്ടെ, വൈസ് പ്രസിഡന്റ് പറയട്ടെ, എന്താണ് അതിന്റെ സ്റ്റാറ്റസ് എന്ന് വൈസ് പ്രസിഡന്റ് പറയട്ടെ.
ഇത് ശരിയായിട്ടുള്ള രീതിയല്ല, ശരിയായ രീതിയല്ല. ആ
കേസ് നടത്തുന്നത്, കേസ് നടത്ത
നിലവിലെ ആ പൈസ തിരിച്ച് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺട്രാക്ടർമാര്.
സന്തോഷിന് എന്താണ് പഞ്ചായത്തിൽ കാര്യം?